Welcome back to Psycho Cricket again. അപ്പം ഇന്ന് രാജസ്ഥാൻ റോയൽസിൻ്റെ ജീവമരണ പോരാട്ടമാണ്. കാരണം അവരിപ്പം രണ്ട് കളി ചെയ്യും, നാല് കളി തോറ്റിട്ടും ടീമിൻ്റെ ഒരു അവസാന സ്ഥാനങ്ങളിൽ ഒന്നായി നിലനിൽക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ ടോപ്പ് ത്രീയിൽ നിന്ന രാജസ്ഥാൻ റോയൽസ് ഇത്തവണ ആകെ അടപടലം മൂഞ്ചിയ അവസ്ഥയാണ്. എല്ലാവരും സഞ്ജു സാംസൺ ഇട്ട് ഇളക്കാൻ തുടങ്ങിന്. പക്ഷേ ഇനി അത് നടക്കില്ല. സഞ്ജു സാംസണും ടീമും അത്യാവശ്യം നല്ലൊരു സെറ്റ് ടീമാണ്. രാഹുൽ ദ്രാവിഡാണ് അവരെ കോച്ച്. അപ്പോൾ എന്തുകൊണ്ടും അവരവരുടെ മാക്സിമം ട്രൈ ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇനി ഒരു കളി തോൽവി അവർക്ക് ഏറ്റുവാങ്ങാൻ കഴിയില്ല. അപ്പം എന്തായാലും രാജസ്ഥാൻ റോയൽസ് തിരിച്ചു വന്നേ പറ്റുള്ളൂ. സഞ്ജു സാംസന്റെ ക്ലാസ്സിലൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ ടി ട്വൻറ്റി വേൾഡ് കപ്പിലേക്കുള്ള ആ സ്പോട്ട്, ഓപ്പണിംഗ് സ്പോട്ട് അദ്ദേഹം എന്തായാലും പിടിച്ചെടുക്കേ പറ്റുള്ളൂ. അത് നമ്മുടെ മലയാളികളുടെ ആവശ്യമാണ്. കാരണം ഈ എല്ലാ തവണയും വേൾഡ് കപ്പ് നേടുമ്പോൾ ഒരു മലയാളി ഉണ്ടായിരുന്നു. അത് ഇത്തവണയും ആവർത്തിക്കണം എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നും സഞ്ജു സാംസൺ അഭിമാനമാണ്. ഇനിയും അങ്ങനെ തന്നെ ആവണം. കാരണം സഞ്ജു സാംസണെ പോലുള്ള പ്ലെയേഴ്സാണ് നമ്മുടെ മറ്റ് കേരള പ്ലെയേഴ്സിന് ഇൻഫ്ലുവൻസ് നൽകുന്നത്. എന്തൊക്കെയായാലും മറ്റ് ബാറ്റർമാരെക്കാളും ഒരു പടി ഉയരത്തിൽ സിക്സും ഫോറും അടിച്ച് അദ്ദേഹം ഈ കളി ഓ അത്യാവശ്യം നല്ലൊരു സ്കോർ, ഇനി വരുന്ന ബാക്കിയുള്ള കളികളിൽ ഇപ്പോൾ ആറ് കളി കഴിഞ്ഞ് എട്ട് കളികളുമാണ് ലീഗ് മാച്ചിൽ, അതിൽ ആറ് ആറെണ്ണമെങ്കിലും ജയിച്ച് അദ്ദേഹം ആറോ ഏഴോ ജയിച്ച് അദ്ദേഹം പ്ലേ ഓഫിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹത്തിനോടൊപ്പം തന്നെ ധ്രുവ് ജുറലും അതുപോലെ തന്നെ ഈ റിയാൻ പരാഗും യശസ്വി ജയ്സ്വാളും ഹിറ്റ്മയറുമൊക്കെ കട്ടയ്ക്ക് കൂടെ നിന്നാൽ പിന്നെ ഒരു ടീമിനും പിടിച്ചാൽ കിട്ടില്ല. അത് കളി കണ്ട് തന്നെ നമ്മൾ അറിയണം. എന്തായാലും നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.